ഐ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. bappucherushola-യാണ്. നമ്മളെ സന്തോഷേട്ടൻ വിളിച്ചുകാണ്ട് പറഞ്ഞ് നമ്മൾ ഈ പാലത്തിൻ്റെ പണി ബാപ്പ കഴിഞ്ഞിട്ട് എന്ത് പണിയാണ് കാട്ടണേ, ഭയങ്കര തിരക്കിലാണെന്നല്ലോ. അപ്പോൾ nh66kerala നമ്മളെ malappuram ജില്ലയും പാലക്കാടും കൂടി ഒരുമിക്കണ പാലം KUBBIDI birdge, ഇരുപത്തേഴോളം ഷട്ടറുകളൊക്കെ ഉള്ള ഷട്ടറും വെള്ളം കാര്യങ്ങളൊക്കെ പൊന്തി നടക്കാൻ തുടങ്ങി. അപ്പോൾ സന്തോഷം മേലേക്കളത്തിൽ ഹൈ. പിന്നെ എന്താ എല്ലാവർക്കും നല്ല വാർത്ത നേർന്നുകൊണ്ട് നമ്മളെ വീഡിയോയിലേക്ക് പോകണം. വേറെ ഒന്നും പറയല്ല, ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കെങ്കിലും ഒന്ന് അടിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ആണെങ്കിൽ ചെയ്താൽ മതി, കുഴപ്പമില്ല. എല്ലാവരും വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നിങ്ങൾക്ക് അടിക്ക് വരുമ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം നിങ്ങൾ ഷട്ടറിൻ്റെ ഫുള്ള് വെള്ളം ഇരുപത്തേഴോളം ഷട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള. പിന്നെ ഈ ലാസ്റ്റിക്ക് പിന്നെ എന്താ പറയുക, വെള്ളം വന്നപ്പോൾ തന്നെ ഫൈനലായിട്ടുണ്ട് കയറി. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടണില്ലേ. അപ്പോൾ ആ കാണുന്ന kuttippuram അങ്ങാടി നേരെ കയറിയിട്ട് ഇത്രയും മണൽ കൂന്നകൾ കണ്ടങ്ങളെ, ഇതാണ് നമ്മളെ പാലക്കാട് ടു malappuram ഒന്നിക്കുന്ന ഒരു രസം, ഒരു തള്ളാണ്. ഏ മുത്തുമണികളാണ്. പാലക്കാട് malappuram കൂടി ഒന്നിക്കുന്ന നമ്മളെ ബ്രിഡ്ജിൻ്റെ വർക്കിലാണ്, അവസാന വർക്കിലാണ്. ഇവിടെ എന്താ നാറുണ്ടോ വലിയ എല്ലാവരും കൂടി കമ്പി പണിയിലല്ലേ കണ്ടാ, ലാസ്റ്റ് ഫൈനൽ കോൺക്രീറ്റിലാണ്. ഇപ്പം കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഈ സ്റ്റാർട്ടിങ് ഭാഗത്ത് ഫുള്ള് കോൺക്രീറ്റ് കഴിഞ്ഞ പിന്നെ നമ്മൾ ബൂട്ട് പാത്ത് കണ്ടില്ല നിങ്ങള്, ഒരു മീറ്ററോളം രണ്ട് സൈഡിലും ബൂട്ട് പാത്ത് ഉണ്ട് കണ്ടോ. ചെറിയൊരു അരഞ്ചി ബൂട്ട് പാത്ത് കാര്യങ്ങൾ ഫുള്ള് സെറ്റാണ്. പിന്നെ ആ മുകളിൽ നിന്ന് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക ഉഷാറാണ്. അങ്ങോട്ട് കയറാൻ പറ്റുമെന്നാവും. ഉണ്ടെങ്കിൽ നമ്മളെ സൈഡ് ഡിവൈഡറിൻ്റെ വർക്ക് ചെയ്താൽ ഒരു വെറൈറ്റി നിന്നാൽ സാധാ നമ്മളെ മോഡൽ തന്നെ സാധാ കാണുന്നുണ്ടെങ്കിലേ അല്ല എഞ്ചിനീയർമാർ സൂപ്പർവൈസർമാരൊക്കെ ഉണ്ട്. ഒന്ന് കയറി നോക്കിയാലോ, അടിയിട്ടാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാം. അപ്പോൾ നമ്മൾ എന്താ പറയുക ബൂട്ട് പാത്തിൻ്റെ കാര്യം കണ്ടില്ല ഞങ്ങൾ. ബൂട്ട് പാത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായി കഴിഞ്ഞിട്ട്. പിന്നെ ഡിവൈഡർ ഇത് പഴയ മോഡൽ തന്നെയാണ്, nh66 മോഡലൊന്നല്ല. നല്ല മരം, അത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടാ. കാട്ടിൽ തേക്കൊക്കെ ഉണ്ടാക്കാം നീണ്ടാ. ആ മക്കളെ ഇത് അവസാനമായിട്ട് ഇത് നമ്മളെ എന്താ പറയുക ഷട്ടറിൻ്റെ ഭാഗമാണ്. ഇരുപത്തേഴ് ഷട്ടറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നല്ല നനയാണ്, മഴ എഴുതിച്ചിട്ടും കാര്യമില്ല. പക്ഷെ നനൻ്റെ കാര്യത്തിൽ നമ്മളെ കമ്പനി പെർഫെക്റ്റാണ് കേട്ടോ. കണ്ട nh66 അതേ വർക്ക് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മളെന്താ പറയുക ആ തലക്കുന്നിട്ട് പോന്നിട്ട് ഈ തല വരെയുള്ള കാര്യങ്ങൾ ഇതാ ലാസ്റ്റ് ഫൈനൽ കമ്പി കെട്ടല്ല കഴിഞ്ഞ് വാർപ്പ് അവസാന ഘട്ടത്തിലാണ്. നട്ടുവച്ചാണ് മക്കളെ, രണ്ട് മണിക്കാണ് പാവാണ്. കണ്ടങ്ങളെ ഇത്ര തിക്നെസ്സിലാണ്, മൂന്നേ മൂന്ന് ഇഞ്ച് തിക്നെസ്സിൽ ഇത് അഞ്ച് അഞ്ച്. എന്തായാലും കുഴപ്പമില്ല, നല്ല ഉഷാറാണ് ആ കാര്യത്തിലൊക്കെ. ഏതായാലും ഇവിടെ നല്ല ഉഷാർ പല വർക്കുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ KUBBIDI birdge എന്ന് പറഞ്ഞാൽ നമ്മളെ ആ കാണുന്നത് എന്താ പറയുക പാലക്കാടാണെങ്കിൽ ഇത് malappuramമാണ്, ഇത് malappuram ആണെങ്കിൽ അത് പള്ളി നോക്കി പോയിൻ്റ് അടുത്തുള്ള പള്ളിയാണ്. പിന്നെ അതും കഴിഞ്ഞിട്ട് ഇപ്പം സെൻട്രിക്ക് ഇങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളെ വെള്ളം താൽക്കാലികമായിട്ട് തലയണ നിർത്തി വെച്ചിരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ കമ്പിൻ്റെ ഒരു ഇത് കാണുന്നുണ്ടല്ലേ നിങ്ങൾ, പിന്നെ അത്യാവശ്യം എന്താ ഒന്നര മീറ്ററിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ എൻ എച്ച് അറുപത്താറിൽ കാണുന്ന അതേ സിസ്റ്റായിട്ട് വെക്കണേ മക്കളെ. പിന്നെ ഇതൊക്കെ നമ്മൾക്ക് എന്താ പറയുക, ഓരോ കോൺക്രീറ്റിൻ്റെയും പവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് വരുന്ന വർക്കാണ് ഇത്. എന്താ കൺസ്ട്രക്ഷൻ കമ്പനിയും കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇന്നാലും എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡ് കണ്ടങ്ങളെ ഏ നല്ല മീൻ ഉണ്ടാവും കേട്ടോ. കാര്യം നല്ല വർക്കുകളാണ്. പിന്നെ എന്താ പറഞ്ഞാൽ ഇത് ഏകദേശം എത്രയും പെട്ടെന്ന് കഴിഞ്ഞൊരു പാലാണ്. അത്രയും എന്താ പറയുക, നമ്മൾ എൻ എച്ച് അറുപത്താറ് നടക്കുമ്പോൾ നമ്മുടെ malappuram ജില്ലയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് മടിത്തട്ടിൽ മൂന്നാമത്തെ പാലം എന്ന് പറഞ്ഞിന്ന്. ഇത് നാലാമത്തെ പാലാണ്. ഇത് ചെറിയ ചെറിയ കമ്പങ്ങളെ ഏതാ ഉഷാറാണ്. ടീക്കാ ടീക്കാ ഉം മിക്സർ മിക്സിയും വെച്ച് ഇതാ സാധനം ഇതാ പാലത്തിൻ്റെ മുകൾക്ക് കയറിയിട്ട് കണ്ടങ്ങളെ മിക്സർ മെഷീൻ വെച്ച് നല്ല സെറ്റപ്പായിട്ട് കൊടുന്നിക്കണേ. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന ഭാഗം നമ്മൾ ഷട്ടറിന്റെ ഭാഗമാണ്. നമുക്ക് ഏകദേശം ഇരുപത്തിയേഴ് ഷട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇത് എൻ എച്ച് അറുപത്താറിന്റെ അതേ പെയിന്റിംഗ് ആണ്. ഈ സാധനമാണ് ഇപ്പൊ അവിടെ വാർത്തുകൊണ്ടിരിക്കണത് നിലവിലെന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാടും കുമ്പിളി malappuram പാലക്കാടും ഒരുമിക്കണമെങ്കിൽ ഏകദേശം കുറച്ച് പണികൾ. ഇതൊക്കെ ഇപ്പൊ ഇന്ന് കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ് മക്കളെ. നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ എന്താ തള്ളല്ല, പാവാണ്. വെയിലത്ത് നമ്മൾ എന്ത് സുരക്ഷയും കാര്യങ്ങളൊക്കെ ഒരുക്കണല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് എന്താ പറയുക, നല്ല നട്ടുച്ച വെയിലത്താണ്. അപ്പൊ എന്താ പറയാ, നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മൾ ഇതിന്റെ വർക്ക് നടക്കണ്ടേ, ഇതിന്റെ ഷട്ടറിന്റെ. അപ്പൊ ആ വർക്കിൻ്റെ ആണെന്ന് പോയേക്കാം. നമ്മളെ ഷട്ടർ വെച്ച ഭാഗമാണ്, ഷട്ടറിന്റെ മുകൾ ഭാഗമാണ്. അപ്പൊ നമ്മളെന്താ പറയാ, ചെമ്പ്രവട്ടം ബ്രിഡ്ജിന്റെ അതേ ശൈലി തന്നെയാണ് കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ചെമ്പ്രവട്ടം ബ്രിഡ്ജിലെ അതേമാതിരി ഇതേ കറക്റ്റ് കാര്യങ്ങൾ. അപ്പൊ ഏകദേശം ഷട്ടർ എത്ര വെച്ചിട്ടുണ്ടെന്ന് അറിയില്ല. പുതിയ ഷട്ടർ കണ്ടങ്ങളെ, ഷട്ടറുകളൊക്കെ ഫുള്ള് ഏകദേശം ഒരു നാലടിയോളം അഞ്ചടിയോളം ഇപ്പൊ വെള്ളം ഉണ്ട് തോന്നണേ. എന്തായാലും ഈ വർക്കും കാര്യങ്ങളും ഈ സൈഡ് ഫുള്ള് ഷട്ടറാണ്, ആ സൈഡ് ഫുള്ള് ഷട്ടർ ഇല്ല. പക്ഷെ പോയിന്റ് എന്താ പറയുക, നമ്മളിപ്പോ kuttippuram ഭാഗമാണ്, തവന്നൂര് ഭാഗമാണ് ഇപ്പൊ നമ്മളെ മുകളിൽ കാണുന്നത്. പക്ഷെ എൻ്റെ ക്യാമറ അത്ര ലോക്കലായതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കാണാൻ വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. ചങ്ക് മുത്തുമണിയാളാ പെയിന്റിങ്ങിലാണ് തോന്നുന്നേ. ഏ ഫോട്ടോ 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 അല്ല വീഡിയോ യൂട്യൂബ് ഡാലേക്കാത്തോ. എന്താ അറിയോ, നമുക്ക് ഹിന്ദി അത്രേ അറിയുള്ളൂ, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മളെ ഷട്ടറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഈ പാലം ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ എൻഡ് താ എൻഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളം നമ്മളെ kuttippuram ടൗണിക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ആണ്ടാണ് നമ്മളെ പാലം വന്ന് കയറുന്നത്. ഇപ്പൊ അതിന്റെ പെയിന്റിങ്ങിലാണ് കണ്ടെങ്കിൽ ഫുള്ള് അതിന്റെ എല്ലാ പരിപാടികളും ഉണ്ട്. പിന്നെ ഇത് ഏകദേശം ഒന്നര മീറ്ററോളം ബൂട്ട് പാത്ത്, രണ്ട് സൈഡും ബൂട്ട് പാത്ത് ഉണ്ട്. പിന്നെ നിലവിൽ ഒരു പത്തര മീറ്റർ ഉണ്ടാവും, മൂന്ന് ഏഴ് ഒമ്പത് മീറ്റർ പത്തര മീറ്റർ. നമ്മളെ നിലവിൽ എൻ എച്ച് അറുപത്താറിൻ്റെ ഒരു മൂന്ന് പേരിൻ്റെ ഒക്കെ ലോങ് ഉണ്ട് തോന്നുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് മീറ്റർ ഏഴ് മീറ്ററോളം മക്കളെ റോഡ് കമ്മട്ടാ. പിന്നെ ഇനി ഇങ്ങനെ സംശയം ഉണ്ടെങ്കിൽ എണ്ണിക്കോളി. പിന്നെ bappusworldിൽ നിങ്ങൾക്ക് അറിയാം, യൂട്യൂബിൽ നമ്മളെ റോഡ് വികസനമായിട്ടൊക്കെയാണ് എല്ലാ ബ്ലോഗുകളാണ്. പിന്നെ ഇനി പടവ് ഡിസൈന് വീട് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ bappusworld Instagram എടുക്കുക, നേരെ അതിലോട്ട് കുത്തി നോക്കി കാണാൻ മക്കളെ. മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പോരി. ഇന്ന് രാത്രി നമ്മളെ മീൻപിടുത്തം പടയണേ. ഏതാ പ്രകൃതി സുന്ദര രമണീയ കാഴ്ചകൾ എന്നൊക്കെ പറയും പോലെ തന്നെയാണ്. എന്നാലും ഞാൻ ലാസ്റ്റിക്ക് നടന്നു പോയതുകൊണ്ട് വലിയ ലാഭമൊന്നുമില്ലല്ലോ. ഇപ്പൊ നമ്മൾ ഡ്രെയിനേജിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കടന്ന് ഇതെന്ത് ഇടയ്ക്കിടയ്ക്ക് കുറേ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണേ. ലാസ്റ്റ് കുറച്ചും കൂടെ അങ്ങോട്ട് പോട്ടെ. ഒരു മുതല നിൽക്കുമ്പോൾ കണ്ട ഒരു സാധനം കിടക്കുന്ന വള്ളത്തിൽ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ബ്രിഡ്ജിൻ്റെ ഒരു തൂണാണ്, നമ്മൾ കുമ്പിടി ബ്രിഡ്ജിൻ്റെ തൂണാണ്. പക്ഷെ അത് വള്ളത്തിൽ എന്തോ ചുട്ടുപുറത്തുനിന്ന് വെള്ളം കയറിയതാണോ ഇനിയിപ്പോൾ എന്തിനാ ഇതിന് ആവശ്യം ഉണ്ടാവില്ല കാരണം ബാക്കി നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് നിലവിൽ മോട്ടോർ ഷെഡ് നമ്മളെ വള്ളത്തെ ആദ്യം ഉണ്ടായിരുന്ന ജലനിധിൻ്റെ ആണ്. ഇവിടെ കമ്പിക്കെട്ടിൽ കണ്ടങ്ങളെ. അപ്പോൾ പാലത്തുമെന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞ് ഇതൊരുപാട് കാലത്തെ ആഗ്രഹം ഇവർക്ക് ഇങ്ങനെ KUBBIDI birdge ഒന്ന് കാണണം. ഇവർ ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ലോഡ് മണലിട്ടിട്ടാണ് ഈ ലോകമാക്കിയത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഈ റോഡ് നന്നാക്കിയിട്ട് ഇത് നമ്മളെ kuttippuram ടൗണിക്ക് ഇങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുന്ന ഭാഗമാണ്. ഹേയ് ഉറങ്ങാലോ നിക്കാമനയ്യ. ഇതാണ് ഇവിടുന്ന് നല്ല സുന്ദരമായ ഒരു എഴുന്നൂറ് മീറ്ററോളം പോയി കഴിഞ്ഞാൽ കാണാം നമ്മളെ kuttippuram ടൗണിൽ കണ്ടെത്തുക. അപ്പോൾ നമ്മളെ വണ്ടി എടുക്കണം. ഇതാണ് വണ്ടി, bappusworldിൻ്റെ ബുറാക്ക്. ഇതെടുത്തിട്ട് യാത്ര തിരിക്കാം. അപ്പോൾ കുമ്പിടി ടു malappuram ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ആ പാലം ഇപ്പം നമ്മളെ kuttippuram ടൗണിലേക്ക് വരുന്ന ഭാഗമാണ്. പക്ഷെ ഇനി ഈ റോഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇനി പുതിയതായിട്ട് ഈ റോഡ് ഇനി പുതിയതായിട്ട് പണിയെടുക്കും പാലത്തിനൊപ്പം. കാക്കാ നിങ്ങളെ പേരെന്താ?
ആ റസാക്ക്.
റസാഖ്. അല്ല, ഇതിന് ഈ റോഡ് ഇല്ലേ ആ പാലത്തിനൊപ്പം ഇനി വേറെ പണി നടക്കണ്ട,
ആ, അതെ, ഈ റോഡ് നേരാക്കണ്ടേ?
ആ നേരാക്കേണ്ടി വരും അല്ലേ നിലവിൽ?
ആ
അപ്പോൾ ഹൈറ്റുള്ളിടത്തേക്ക് പൊന്തിച്ച് റെഡി ആക്കണ്ടല്ലോ മൊത്തം.
ആ അത് അങ്ങോട്ടല്ല, പാലം അങ്ങോട്ട് ഇറങ്ങി വരും.
ആ ഇറങ്ങി ആ പാലുണ്ട് കുറേ ഉണ്ട് ഇറങ്ങി വരും അല്ലേ?
സൈഡ്. ആ,
അപ്പൊ നന്നാക്കാണ്ട്. അപ്പൊ അത് ഇവിടുത്തെ ആളോട് പറഞ്ഞപ്പോ അത് മനസ്സിലായി. മറ്റ്
അവിടെ രണ്ട് പാലം സ്ഥലം പോകുന്നുണ്ട് വള്ളത്തിൽ.
ആ സ്ഥലം സ്ഥലം പോകണ്ടാവൂലേ?
ആ
അവരെ കുറച്ചുള്ളൂ അവിടുന്ന് നീണ്ടിപ്പോ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ ഈ ഇവിടേക്ക് ഈ റോട്ടുമ്മക്ക്.
ആ ഒരു കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് അങ്ങാടിയിൽ നിന്ന് കയറുന്നത്.
കറക്റ്റ് അല്ലേ?
ആ,
കേരളത്തിൽ ഒരു കിലോമീറ്റർ. ഇത് പാലക്കാട് മറ്റേതേ ആദ്യം പാലക്കാട്ടേക്ക് എങ്ങനെ പോയിന്നേ?
അതെ, തങ്ങൾ വഴി, തങ്ങൾപ്പടി വഴി.
തങ്ങൾപ്പടി വഴിയില്ലേ?
ആ,
ഒരുപാട് ലോകം അതും ഇതും ഒരുപാട് മാറ്റങ്ങളായി. അപ്പൊ ഈ പാലം വന്നാൽ
ഉറപ്പായിട്ടും ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ
മാറ്റായില്ലേ? അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ.
മാറ്റം ഇവിടെ ഉണ്ടാവും.
അപ്പൊ സംഭവമാണ്. പിന്നെ ഒന്ന് സ്പീഡാവും ചോദിച്ചു പുതിയ റോഡും വീതിയും കാര്യങ്ങളൊക്കെ ആവുമ്പോഴല്ലേ.
ആ, അതിന് മുമ്പ് വന്നിട്ട് വളാഞ്ചേരി വഴിക്കാ പോവല്ലേ പാലക്കാട്.
ആ വളാഞ്ചേരിയിലെ, ആ അങ്ങനല്ലേ,
ഇവിടെ തങ്ങൾപ്പടി വഴിക്കാണ്ട് കയറി കുമ്പിടി വഴി പോവുക.
കുമ്പിടി വഴിയില്ലേ. ഓ എന്തായാലും ഉഷാറാവട്ടെ. എന്തായാലും ഓരോ നാടിന്റെ വികസനം എന്ന് പറഞ്ഞാലേ ഓരോ സംഭവങ്ങളാണ്, അതിങ്ങനെ വരണം. ഉം എന്നാലേ ഓരോന്നും മാറ്റങ്ങൾ വരുള്ളൂ.
ആ.
അപ്പൊ ആ കാണുന്നതാണ് ഇപ്പൊ ഏകദേശം റോട്ടുമൊക്കെ എത്തിയത്. അപ്പൊ ഈ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാട്ടോ.